1986-ലെ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിലുള്ള അവകാശ സംരക്ഷണ നിയമപ്രകാരം ഒരു വിവാഹമോചിതയായ സ്ത്രീയുടെ ജീവനാംശത്തെ സംബന്ധിച്ച കേസിൽ കീഴ്ക്കോടതികളുടെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഹർജി കേരള ഹൈക്കോടതി പരിഗണിക്കുകയുണ്ടായി. ഒരു വിവാഹമോചിതയായ മുസ്ലിം ഭാര്യയ്ക്ക് തന്റെ മുൻ ഭർത്താവിൽ നിന്ന് എത്രനാൾ വരെ ജീവനാംശവും ന്യായമായ ആനുകൂല്യങ്ങളും ലഭിക്കാൻ അർഹതയുണ്ട് എന്നതായിരുന്നു പ്രധാന ചോദ്യം. 1986-ലെ നിയമപ്രകാരമുള്ള വിവാഹമോചിത മുസ്ലിം സ്ത്രീകളുടെ ജീവനാംശത്തിന്റെ നിയമവശവും പ്രസക്തമായ സുപ്രീം കോടതി വിധികളും കോടതി പരിശോധനാ വിധേയമാക്കി. ഒരു മുസ്ലിം വിവാഹമോചിതയ്ക്ക് തന്റെ മുൻ ഭർത്താവിൽ നിന്ന് ന്യായവും യുക്തവുമായ ആനുകൂല്യങ്ങളും ജീവനാംശവും ലഭിക്കാൻ ഇദ്ദാകാലം വരെ മാത്രമല്ല, ആ സ്ത്രീയുടെ പുനർവിവാഹം വരെയും അർഹതയുണ്ട്. ജീവനാംശത്തിന്റെ കാര്യം നിശ്ചയിക്കുമ്പോൾ ഇദ്ദാകാലത്തേക്കാളുപരി കക്ഷികളുടെ ജീവിത നിലവാരം, ജീവനാംശം നൽകാനുള്ള ഭർത്താവിന്റെ പ്രാപ്തി, ഭാര്യയുടെ ആവശ്യങ്ങൾ, പ്രസക്തമായ മറ്റ് സാഹചര്യങ്ങൾ എന്നീ വസ്തുതകളാണ് കോടതി പരിഗണിക്കുന്നത്. അതായത് 1986-ലെ നിയമപ്രകാരം ഇദ്ദാകാലത്തിൽ വിവാഹമോചിതയ്ക്ക് ഭർത്താവ് നൽകേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീ പുനർവിവാഹം ചെയ്യുന്നതുവരെ മുൻഭർത്താവ് ജീവനാംശം നൽകാൻ ബാധ്യസ്ഥനാണ്. നിയമം വിവാഹമോചിതയായ സ്ത്രീക്ക് ചെറിയ കാലയളവിലേക്കുള്ള സംരക്ഷണം മാത്രമല്ല, സ്ത്രീയുടെ ഭാവിയിലെ ആവശ്യങ്ങൾക്കായുള്ള കരുതലും കൂടിയാണ് നൽകാൻ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഒരു മുസ്ലിം വിവാഹമോചിതയ്ക്ക് ഇദ്ദാകാലത്തിൽ മാത്രമല്ല, പുനർവിവാഹം വരെയുള്ള കാലയളവിലേക്കും ഭർത്താവിൽ നിന്ന് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും ജീവനാംശവും ലഭിക്കാൻ അർഹതയുണ്ട്. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ ഷാജി അഹമ്മദ് വേഴ്സസ് സെലീന കേസിൽ 2024-ൽ KHC online 816-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം ഒരു മുസ്ലിം വിവാഹമോചിതയ്ക്ക് പുനർവിവാഹം കഴിക്കുന്നതുവരെ മുൻഭർത്താവിൽ നിന്ന് ജീവനാംശം നേടാൻ അർഹതയുണ്ട്. ഇത്തരം കേസുകളിൽ സ്ത്രീയുടെ ആവശ്യങ്ങൾക്കും ഭർത്താവിന്റെ സാമ്പത്തിക പ്രാപ്തിക്കുമാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടതെന്ന് കോടതി ഉറപ്പിച്ചു പറഞ്ഞു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.